അസുരന്റെ പ്രണയം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. ജീവൻ ചിരിയോടെ വാതിലിൻ്റെ അടുത്ത് നോക്കി. ദശ വരുന്നത് കാണുന്ന രുദ്രന്റെ കണ്ണുകൾ വിടർന്നു. രുദ്രൻ ചിരിയുടെ മീശ പിരിച്ചുകൊണ്ട് പുതിയ എസ് ഐയെ നോക്കി ചിരിച്ചു. എസ് ഐ ഭയത്തോടെ ജീവനെ നോക്കി. ഇനി നിനക്കുള്ളത് അസുരൻ തരും, ജീവൻ പറഞ്ഞുകൊണ്ട് ചിരിയോടെ മാറിയിരുന്നു. രുദ്രൻ കൈമുറുക്കിക്കൊണ്ട് എസ് ഐയുടെ മുഖം നോക്കി ഒറ്റ അടി കൊടുത്തു. ആ ഒറ്റ അടിയിൽ എസ് ഐയുടെ വായിൽ നിന്ന് പല്ല് തെറിച്ച് നിലത്ത് വീണു. രുദ്രൻ നാക്കം കടിച്ചുകൊണ്ട് എസ് ഐയെ പിന്നെയും ആഞ്ഞടിച്ചു. ഇന്നലെ രുദ്രൻ ഒരു നിമിഷം പതറി. അതെന്റെ പ്രാണനടുത്തില്ല എന്നതുകൊണ്ട് മാത്രം, അല്ലാതെ നിന്നെ കണ്ട് ഭയന്നിട്ടല്ല. രുദ്രൻ പല്ലും കടിച്ചുകൊണ്ട് പിന്നെ അടിച്ചു. വേദന കൊണ്ട് എസ് ഐ പൊളഞ്ഞു. മേലാൽ എൻ്റെ വഴിയിൽ വന്നാൽ പൊന്നുമോനെ നിന്നെ ഞാൻ തട്ടും. ഈ രുദ്രന് പോലീസ് മന്ത്രി എന്നൊന്നുമില്ല, കൊന്നുകളയും. രുദ്രൻ താക്കീത് കൊടുത്തുകൊണ്ടുപോയി. പോലീസ് സ്റ്റേഷന്റെ പുറത്ത് രുദ്രനെ കാണുന്ന ദശ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. രുദ്രൻ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. കുറെ നേരത്തെ ചേർത്ത് പിടിയതിനു ശേഷം രുദ്രൻ ജീവന്റെ അടുത്ത് വന്നു. എന്താ സംഭവിച്ചത്? ഈ പോലീസിനെ പിടിക്കാതിരുന്നെങ്കിൽ അവന്മാരെ എൻ്റെ കയ്യിൽ കിട്ടിയനി, കലിയോടെ രുദ്രൻ പറഞ്ഞു. ഞാൻ വീട്ടിലോട്ട് പോകുന്ന വഴിയിൽ ഒരു കാർ അടർന്ന കാടിനെ നോക്കി പോകുന്നു. എന്തോ സംശയം തോന്നി ഞാൻ അവരുടെ പുറകെ പോയി. അപ്പോൾ ഒരു പെണ്ണിനെടുത്ത് പുറത്തിടുന്നത് കണ്ടു. അവരുടെ അടുത്ത് പോയി നോക്കിയപ്പോൾ ഞെട്ടലോടെ മനസ്സിലായി ദശയാണെന്ന് സത്യം. ജീവൻ കുറച്ച് പിന്നിലോട്ട് പോയി. ഇവളെ നമുക്ക് കത്തിച്ചളഞ്ഞാലോ, ഒരുത്തൻ പറഞ്ഞു. അതിനു മുന്നേ ഇവളെ നമുക്ക്, അവൻ പറഞ്ഞുകൊണ്ട് ഷർട്ട് ഊരി. ജീവൻ ചാടി വീണ് അവരെ അടിച്ചു. ജീവനെ കണ്ടതും അവർ ഓടി രക്ഷപ്പെട്ടു. അവരുടെ പുറകെ പോയാൽ ദശയെ സുരക്ഷിതയാക്കാൻ പറ്റില്ല എന്നതുകൊണ്ട് ദശയെ കോരിയെടുത്ത് ജീവൻ തോളിലിട്ടു. ആ സമയം ഒരാൾ ഓടുന്ന ശബ്ദം ജീവൻ കേട്ടു. ജീവൻ യാഥാർത്ഥ്യത്തിലോട്ട് വന്നു. രുദ്രൻ ജീവനെ ചേർത്ത് പിടിച്ചു. രുദ്ര, സൂക്ഷിക്കണം, അവിടെ മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഞാൻ കാണാതിരുന്നെങ്കിൽ, പേടിയോടെ ജീവൻ പറഞ്ഞു നിർത്തി. ദശ അപ്പോഴും പേടി മാറാതെ നിന്നു. രുദ്രൻ ദശയെ തന്നോട് ചേർത്ത് പിടിച്ച് കൊണ്ടുപോയി. കൊട്ടാരത്തിൽ വന്നതും രുദ്രൻ ദേഷ്യത്തിൽ ചാടി ഇറങ്ങിക്കൊണ്ട് അകത്തേറി ഈശ്വരിയെ മാർവറയടിച്ചു. പേടിയോടെ ഈശ്വരി നോക്കി. നീ പണി തുടങ്ങിയല്ലേ? രുദ്രൻ പറഞ്ഞുകൊണ്ട് മാർവറയടിച്ചു. ഏട്ടാ വിട്, നമുക്ക് പൂജയൊക്കെ ഉണ്ട്. എൻ്റെ ശരീരമൊക്കെ നല്ല വേദന, എനിക്ക് വയ്യ ഏട്ടാ, തളർച്ചയോടെ ദശ പറഞ്ഞു.
ഒരു രാത്രി പലവരോടിരുന്ന നിനക്ക് ഇനി എന്തർഹതയാണ് ഈ പൂജ നടത്താനുള്ളത്? ഈശ്വരി ചോദിച്ചു. ദശയുടെ മുഖം ചുവന്നു. ഇതിനുള്ള മറുപടി ചടങ്ങിലൂടെ തരാൻ ഞാൻ, ദശ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ടുപോയി. ഈ ചടങ്ങ് നിനക്ക് അടിയന്തരമാണ് മോളെ. ചാവാൻ നേരം വേശ്യയായി തന്നെ നീ ചാവേണ്ടി വരും, ഈശ്വരി പകയോടെ ദശ നോക്കി പറഞ്ഞു. രുദ്രൻ എല്ലാ കാര്യങ്ങളും പുരുഷോത്തമനോട് പറഞ്ഞു. രുദ്രന്റെ അടികൊണ്ട പാടിനെ തലോടിക്കൊണ്ട് വാത്സല്യത്തോടെ പുരുഷോത്തമൻ നോക്കി. അമ്പലത്തിൽ പൂജാകാര്യങ്ങൾ അരങ്ങേറുന്നു. എല്ലാവരും അമ്പലത്തിൽ കൂടി. ദശ ചുവന്ന സാരിയും രുദ്രാക്ഷമാലയണിഞ്ഞ് അമ്പലത്തിൽ പോയി. പൂജാകർമ്മങ്ങളെല്ലാം അവൾ ഭംഗിയായി നിറവേറ്റി. സ്വാമി, രാത്രി മുഴുവനും രണ്ടു മൂന്ന് പേരോട് ഇരുന്നു വന്ന ഇവൾ പതിവ്രതയോ? പരിഹാസത്തോടെ ഒരു സ്ത്രീ ചോദിച്ചു. രുദ്രൻ ദേഷ്യത്തിൽ ആ സ്ത്രീയെ നോക്കി. പുരുഷോത്തമൻ അവനെ സമാധാനിപ്പിച്ചു. അതെ, ഇവളുടെ കൂടെ ഇരുന്നവർ പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. കത്തി നശിക്കുന്നതിന് മുന്നേ കുറ്റം സമ്മതിച്ച് പോകുന്നതാണ് നല്ലത്, ഒരു സ്ത്രീ വിളിച്ചു കൂകി. പറഞ്ഞവരെ കൊണ്ടുവാ, നമുക്കറിയാലോ കാര്യങ്ങൾ, രുദ്രൻ കൈമുറിക്കൊണ്ട് പറഞ്ഞു. ദശ ഒന്നും മിണ്ടാതെ നോക്കിയിരുന്നു. പറഞ്ഞവർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമോ? ഒരു സ്ത്രീ പരിഹാസത്തോടെ ചോദിച്ചു. പറഞ്ഞവരെ കൊണ്ടുവാ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. നീ ആര് പറഞ്ഞിട്ടാണ് നീ തുള്ളുന്നതെന്ന് ഞങ്ങൾക്കറിയാം. ആദ്യം പറഞ്ഞവരെ കൊണ്ടുവാ, രുദ്രൻ ദേഷ്യത്തിൽ ചോദിച്ചു. ഇത് ഞങ്ങളുടെ അമ്പലമാണോ? ഇതിൽ ഞങ്ങൾക്കില്ലാത്ത അവകാശമാണോ നിങ്ങൾക്ക്? പുരുഷോത്തമൻ അവരെ നോക്കി ചോദിച്ചു. അമ്പലം ആരുടേതായിക്കോട്ടെ, ദേവി എല്ലാവർക്കും സ്വന്തം. ദേവി പരിശുദ്ധയാണ്. അവരുടെ മുന്നിൽ ഒരു പിഴച്ചവൾ. ഛേ! പുച്ഛത്തോടെ ഒരു സ്ത്രീ പറഞ്ഞു. രുദ്രൻ അടിക്കാൻ പോയതും ദശാവിനെ തടഞ്ഞ് കണ്ണുകൾ കൊണ്ട് അരുതെന്ന് തലയാട്ടി. എന്നാ അവരെ വിളിക്ക്, എൻ്റെ മോൾ പരിശുദ്ധിയാണ്, അതാ ദേവിക്കറിയാം. നിങ്ങൾ കൊണ്ടുവരൂ. ഒന്ന് മനസ്സിലായി, ഇതിൻ്റെ പിന്നിലെ കരങ്ങൾ ആരുടേതാണെന്ന് ഞങ്ങൾക്കറിയാം, പുരുഷോത്തമൻ പറഞ്ഞു. അപ്പോൾ അവരുടെ മുന്നിൽ മൂന്ന് ചെറുപ്പക്കാർ വന്നു നിന്നു. ദശ ഞെട്ടലോടെ രുദ്രനെ നോക്കി. ഇന്നലെ രാത്രി മുഴുവനും ഞങ്ങളുടെ കൂടെയായിരുന്നു. ഇവൾ പിഴച്ചവളാ, ഇവൾ പിഴച്ചവളാ, അതിലൊരുത്തൻ പറഞ്ഞു. ഇല്ല ഇല്ല, ഞെട്ടലോടെ ദശ അലറി. എൻ്റെ കയ്യിൽ നിന്ന് പൈസ എണ്ണി മേടിച്ചവളാ, എന്നിട്ടിപ്പോൾ ഒന്നും അറിയാത്തുള്ള പോലെ പവിത്രയാകുന്നു, ഒരുത്തൻ പറഞ്ഞതും രുദ്രൻ ഓടിച്ചെന്ന് അവൻ്റെ നെഞ്ചിൽ ചവിട്ടി. അവൻ നിലതെറ്റി നിലത്ത് വീണു. രുദ്രദേവന്റെ പെണ്ണിന്റെ മാനത്തിന് വില പറയുന്നോ പന്നമോനി? എൻ്റെ പെണ്ണ് പരിശുദ്ധിയാ, അതിന് ഒരുത്തിന്റെ ഉറപ്പ് എനിക്ക് വേണ്ട, മൂന്നുപേരെ അടിച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞു.
ഒന്ന് നിർത്തുക, ഇത് അമ്പലമാണ്, കന്യക ചടങ്ങുണ്ടല്ലോ, അവർ ഒരുങ്ങട്ടെ. ഇതിനുള്ള മറുപടി ദേവി കൊടുത്തോളും, തുടങ്ങുക അങ്ങോട്ട്. പൂജാരി തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇവരെ പിടിച്ച് കെട്ടിയിടുക. എൻ്റെ പെണ്ണ് പവിത്രയാണെന്ന് എനിക്കറിയാം. അത് തെളിയിക്കാൻ ഒറ്റ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട. പക്ഷേ എൻ്റെ പെണ്ണിനെ വേശ്യയാക്കിയ ഈ സമൂഹത്തിന് മുന്നിൽ എൻ്റെ പെണ്ണ് സീതയാണെന്ന് എനിക്ക് തെളിയിക്കണം. നിന്നെ കണ്ട് ഭയന്നിട്ടല്ല, നോട്ടം കൊണ്ടുപോലും എൻ്റെ പെണ്ണിനെ വേദനിപ്പിക്കാൻ പാടില്ല. എൻ്റെ ആത്മാവിൽ അലിഞ്ഞു ചേർന്നോളാ. അവളുടെ കണ്ണിൽ നിന്ന് ഒരിറ്റ് കണ്ണുനീർ പൊടിഞ്ഞാൽ പൊടിയുന്നത് എൻ്റെ ഹൃദയമാണ്. രുദ്രൻ ദേഷ്യത്തിൽ അലറി. ആ, ആകേണ്ട കാര്യം നമുക്ക് നോക്കാം, പൂജാരി പറഞ്ഞുകൊണ്ട് പൂജ നടത്താൻ ഒരുങ്ങി. ദശ കൈകൾ കുപ്പി ദേവിയോട് പ്രാർത്ഥിച്ചു. അതേസമയം ദശ അഗ്നിയിൽ നടക്കാൻ വേണ്ടി ഒരുക്കങ്ങൾ നടത്തുന്നു. മഞ്ഞളും കുങ്കുമവും കലർന്ന വെള്ളം മാറ്റിവെച്ചിരുന്നു. മോളെ, ദേവി എപ്പോഴും കൂടെയുണ്ട്, പൂജാരി ചിരിയോടെ പറഞ്ഞു. പൂജ ചെയ്യാൻ ദശ ഒരുങ്ങി. അയ്യർ മന്ത്രം പറഞ്ഞു കൊടുക്കുന്നത് ദശയേറ്റു പറഞ്ഞു. ആ സമയം മഞ്ഞൾ വെള്ളത്തിന് മാറ്റി വേറൊരു കുടമെടുത്ത് ഒരു സ്ത്രീ അവിടെ വെച്ചു. ഇനി നമുക്ക് ചടങ്ങിന് പോകാം. ദശ എഴുന്നേറ്റ് ദേവിയുടെ അടുത്തുനിന്ന് കൈകൂപ്പി. ദേവിയെ, എനിക്ക് കൂട്ടാണമേ, ഈ കല്യാണം ഒരു തടസ്സവും കൂടാതെ നടത്തി തരണമേ. ദശ പ്രാർത്ഥിച്ചുകൊണ്ട് അഗ്നിഗോളത്തിന്റെ അടുത്തു വന്നു. അച്ഛാ, രുദ്രൻ പുരുഷോത്തമന്റെ അടുത്തൊന്ന് വിളിച്ചു. എന്താടാ? പുരുഷോത്തമൻ തലചരിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്കെന്തോ ഒരു ഭയം, രുദ്രൻ ഒരു പിടപ്പോടെ പറഞ്ഞു. എന്തിനാടാ? നിനക്കറിയില്ലേ നിന്റെ പെണ്ണ് ശുദ്ധിയുള്ളവളാണെന്ന്? പിന്നെന്തിനാ ഈ ഭയം? സംശയത്തോടെ പുരുഷോത്തമൻ ചോദിച്ചു. ഓ, ഒന്നുമില്ല. അവന്റെ വാക്കിൽ ഭയം തെളിഞ്ഞു. ഓരോ കുടം മഞ്ഞൾ വെള്ളമെടുത്ത് ദശയുടെ തലയിലൂടെ ഒഴിച്ചു. അപ്പോഴും അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. അപ്പോൾ മാറ്റിവെച്ച കുടം എടുത്തുകൊണ്ട് ഒരു സ്ത്രീ അവൾക്ക് നേരെ വന്നു. അമ്പലത്തിൽ മണികൾ മുഴങ്ങി. ആ കുടം ദശയുടെ ദേഹത്തൊഴിച്ചതും ദശ മോഞ്ചൊളിച്ചു. ദശ ചാടി എഴുന്നേറ്റ് എല്ലാവരെയും ഞെട്ടലോടെ നോക്കി. എന്താ ദശ, എന്താണ് സംഭവം? രുദ്രൻ ഓടിയൊന്ന് ചോദിച്ചു. പെട്രോൾ മണം ഈ വെള്ളത്തിലടിക്കുന്നു, ദശ തന്റെ സംശയം പറഞ്ഞു. രുദ്രൻ ആ കുടമെടുത്ത് മണപ്പിച്ചു നോക്കി. ദശ പറഞ്ഞത് ശരിയാണ്. രുദ്രൻ അങ്ങുങ്ങ് നോക്കി. അപ്പോൾ രണ്ട് സ്ത്രീകൾ ദശയെ അപവാദം പറഞ്ഞവർ പേടിയോടെ ഓടുന്നത് കാണുന്ന രുദ്രൻ ദേഷ്യത്തിൽ ഓടിച്ചെന്ന് അവരെ തടഞ്ഞു. പേടിച്ചരണ്ടു നിൽക്കുന്ന സ്ത്രീകളെ രുദ്രൻ തല്ലി.
ഞങ്ങളൊന്നും ചെയ്യല്ലേ സാറേ, ഈശ്വരി അമ്മ പറഞ്ഞിട്ടാണ് ഞങ്ങൾ, ഞങ്ങളോട് ക്ഷമിക്കണം. അവർ രുദ്രന്റെ കാലിൽ വീണ് മാപ്പ് ചോദിച്ചു. രുദ്രൻ ദേഷ്യം അടക്കിക്കൊണ്ട് അവരെ തട്ടി മാറ്റി. ഇപ്പോൾ മനസ്സിലായോ മനഃപൂർവ്വം ഉണ്ടാക്കിയ കഥയാണെന്ന്? ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായോ? ഒരു പെണ്ണിന്റെ ശുദ്ധി തീരുമാനിക്കേണ്ടത് അഗ്നിയോ മനുഷ്യരോ അല്ല. പെണ്ണിന്റെ ശുദ്ധി മാത്രം നോക്കുന്ന നിങ്ങൾ എന്തുകൊണ്ട് ഒരു ആണിന് ശുദ്ധിയുണ്ടോ എന്ന് നോക്കുന്നില്ല? പെണ്ണിന് മാത്രമല്ല ഈ ശുദ്ധി വേണ്ടത്, ആണിന് വേണം. അവളെ അഗ്നിയിലിറക്കാൻ പറയുന്ന ആണുങ്ങൾക്ക് ഒരൊറ്റ ഒരാൾക്ക് ഇറങ്ങാൻ ധൈര്യം കാണുമോ? ഈ ഞാൻ പോലും പതറും. സ്വന്തം പെണ്ണ് പരിശുദ്ധിയാണോ ഇല്ലയോ എന്ന് കെട്ടുന്നോ നോക്കിയാൽ പോരെ. എനിക്കെന്താണ് യോഗ്യത ഇവളുടെ പവിത്രത ചോദ്യം ചെയ്യാൻ? ഈ ചടങ്ങ് വേണ്ട. ഈ ഒരു ചടങ്ങ് കാരണം എന്തൊക്കെ പ്രശ്നമാണ് നേരിടേണ്ടി വന്നു. പേടിച്ചോളെന്ന് പറയാൻ എന്തൊക്കെ നാടകം. പുച്ഛത്തോടെ രുദ്രൻ പറഞ്ഞു. മോനെ, കാലാകാലം നടത്തുന്ന ചടങ്ങ് അത് നമ്മൾ പുരുഷോത്തമൻ ചോദ്യഭാവത്തിൽ നിർത്തി. എന്നാൽ ഈ അഗ്നിയിൽ ഞാനും ഇറങ്ങാം. രുദ്രൻ പറഞ്ഞതും പുരുഷോത്തമൻ ഞെട്ടി. പൂജാരിയും ഞെട്ടലോടെ നോക്കി. ഏട്ടാ, എന്താണ് ഈ പറയുന്നത്? ഞെട്ടലോടെ ദശ ചോദിച്ചു. നിന്നോടൊപ്പം ഈ ഞാനും അഗ്നിയിൽ ഇറങ്ങാമെന്ന് രുദ്രൻ ദശയുടെ കയ്യിൽ പിടിച്ചോണ്ട് പറഞ്ഞു. എല്ലാവരും പേടിയോടെ പരസ്പരം നോക്കി. തുടരും.